ഹൈന്ദവ സംഘടനകളുടെ ഒരു ഏകീകരണം അത് ബി ജെ പിക്ക് അനുകൂലമായി എന്നൊരു രാഷ്ട്രീയ വിലയിരുത്തൽ, അല്ലെങ്കിൽ അവരും ആ നിലയ്ക്കാണ് അതിനെ കാണുന്നത്. അപ്പോൾ അതൊരു അത്തരത്തിലുള്ളൊരു ഹൈന്ദവ ഏകീകരണം പൊളിറ്റിക്കലി ബി ജെ പി അനുകൂല നിലപാടിലേക്ക് പോവുകയാണോ?
ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനം ഇവിടുത്തെ ഹൈന്ദവരുടെ എല്ലാം കുത്തകയാണ്. എനിക്കത് മനസ്സിലാകുന്നില്ല. ഒന്നുമല്ല, ഹിന്ദു ഹൈന്ദവ സംഘടനയിൽ ഇതുപോലുള്ള ഒരുപാട് സമുദായങ്ങളുണ്ട്. അവരെല്ലാം സ്വതന്ത്രരായിട്ട് നിൽക്കുന്നവരാണ്. അവരിൽ ബി ജെ പിക്കാർ കാണും, കോൺഗ്രസ്സുകാർ കാണും, കമ്മ്യൂണിസ്റ്റുകാർ കാണും, അതിനൊരു സംശയമില്ല.
ഈ ബി ജെ പി സമീപകാലത്ത് സാർ ഈ വികസിത കേരളം എന്ന് പറഞ്ഞിട്ടാണ് ഈ രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു പ്രചരണം. അതായത് മറ്റ് മതം, രാഷ്ട്രീയം ഇതിനൊക്കെ അപ്പുറത്തേക്ക് അങ്ങനെ ഒരു അജണ്ടയായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതൊരു എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അത് കേരളത്തിൻ്റെ ഇത് മനസ്സിലാക്കിക്കൊണ്ട് അതിന് ശ്രമിച്ചു നോക്കുകയാണ് അവർ. ഹിന്ദുക്കളെ ഒരുമിപ്പിച്ച് ഒരുമിച്ച് നിൽക്കണമെന്നുള്ള ഒരു ഒരു മനോഭാവത്തോടുകൂടി. ഇപ്പോൾ ഇതിന് മറുപടി പറഞ്ഞല്ലോ അവരുടെ നേതാവ്, ഒരു പഴയ നേതാവ് പറഞ്ഞല്ലോ, ഇഷ്ടപ്പെട്ടില്ല യോജിക്കുമെന്ന് കണ്ടപ്പോഴത്തേക്ക്. എന്താ ഹിന്ദു ഐക്യമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ എന്താ S N D P N S എസും കൂടി യോജിക്കാൻ പോകുന്നു പറഞ്ഞപ്പോൾ എന്താ അങ്ങനെ പറയാൻ കഴിയും?
ഈ വെള്ളാപ്പള്ളി നടേശന്റെ നീക്കങ്ങൾക്ക് പിന്നിൽ അല്ലെങ്കിൽ ഇത്തരം പ്രസ്താവനകളെ സി പി എം പിന്തുണയ്ക്കുന്നു എന്നൊരു ആക്ഷേപം ഉയരുന്നുണ്ട്.
ആരെ?
വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശങ്ങളെയും പ്രസ്താവനകളെയൊക്കെ കുറെ കാലമായി സി പി എം
അല്ല, അതിനെപ്പറ്റി നമുക്കറിയാൻ മേല. അവർ അവർ തമ്മിലുള്ള ബന്ധങ്ങൾ എന്നാണെന്നോ അതൊന്നും നമുക്ക് പറയാ അറിയാൻ മേല. നമ്മളത് പറയുന്നത് ശരിയല്ല.
ഇനിയിപ്പോൾ ഈ ഒരു ഉന്നത യോഗം ചേർന്നാൽ ഏത് തരത്തിലായിരിക്കും ഒരു ഐക്യം? അതിനൊരു ഡ്രാഫ്റ്റൊക്കെ ഉണ്ടാവണം, ഏതൊക്കെ തരത്തിൽ ചേരണം എന്ന കാര്യങ്ങളിലൊരു സംവിധാനം ഉണ്ടാവില്ല. അത് എങ്ങനെ ഈ S N D P N S S ഐക്യം ഉണ്ടായാൽ ഏത് തരത്തിലായിരിക്കും ആ ഒരു ഐക്യം ഉണ്ടാവുക?
ഏതാ ഏതാ ആ
അതായത് ഏതൊക്കെ കാര്യങ്ങളായിരിക്കും അതിന്റെ നിലപാടുകളിൽ രാഷ്ട്രീയ വിഷയങ്ങളിൽ?
അത് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ നിലപാട് പറഞ്ഞു. ഞങ്ങളത് ആ കാര്യത്തിൽ ഞങ്ങൾക്ക് ചില അടിസ്ഥാന മൂല്യങ്ങളുണ്ട്. ഒരു മതത്തിനോടും ഞങ്ങൾക്കെതിരല്ല, ഒരു സമുദായത്തിനോടും എതിരല്ല. എല്ലാവരോടും സഹകരിച്ച് പോകണം, ജനാധിപത്യം നിലനിൽക്കണം. അതുപോലെ തന്നെ ഉള്ള അടിസ്ഥാന മൂല്യങ്ങൾ ഞങ്ങൾക്കുണ്ട്. രാഷ്ട്രീയത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയോടും വിരോധമില്ല, എല്ലാവരോടും ഒരു സമദൂരം തന്നെ. ഇതൊക്കെ അതിന് വിരോധം വരുന്ന, അതിന് വിഘാതമായി നിൽക്കുന്ന ഒരു കാര്യങ്ങളും ഞങ്ങൾ സ്വീകരിക്കത്തില്ല.
സെക്രട്ടറി, നായാടി മുതൽ നസ്രാണി വരെ എന്നുള്ള ക്യാമ്പയിനാണ് വെള്ളാപ്പള്ളി പറയുന്നത്. അതിൽ മുസ്ലിം വിഭാഗം ഉൾപ്പെടുന്നില്ലല്ലോ. അതെന്തുകൊണ്ടാണ് ആ?
അത് അത് അദ്ദേഹത്തിൻ്റെ പോളിസിയാണ്, എനിക്കറിയാൻ മേല ഏതാണ്ടാ. ഞാനിപ്പോൾ ഈ രണ്ട് കാര്യത്തെ പറ്റി പറയുന്നുള്ളൂ. എൻ എസ് എസും എസ് എൻ ഡി പിയും തമ്മിൽ സഹകരിച്ച് പോകാം, സഹകരിച്ച് പോകുന്നത് തെറ്റില്ല. എൻ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം എൻ എസ് എസിന് അതിൻ്റെ അടിസ്ഥാന മൂല്യങ്ങൾ ബലി കഴിച്ചുകൊണ്ടുള്ള സഹകരണമൊന്നും ഇല്ല, ഇൻഡിപെൻഡൻ്റായിട്ട് നിന്നോളാം. അങ്ങനെയാണെങ്കിൽ ഇതിനോടൊക്കെ സഹകരിച്ച് പോകാനാണ്, ഐക്യത്തോടെ പോകാൻ.